ബഹുമാനപ്പെട്ട നബി തങ്ങൾ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ കാണുകയാണ്, ഒരു സ്വഹാബി, ഒരു കാട്ടറബി ഒരു ആടിനെ ചെവിക്ക് പിടിച്ചു വലിച്ചിഴച്ചുകൊണ്ട് വരികയാണ്. അള്ളാഹുവിന്റെ റസൂൽ പറയാണ്, വിട്, ഖുദ്ഹാ ഇലൽ മൗതി ഖവദൻ ജമീല, നല്ല നിലയിൽ മരണത്തിലേക്ക് നയിക്കുക, അറുക്കാൻ വേണ്ടി കൊണ്ടുവരിക, വലിച്ചിഴച്ച് കൊണ്ടുവരുന്നു. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു, നല്ല നിലയിൽ അതിനെ അറുക്കുക, ഇല്ലെങ്കിൽ അതിനെ വിടുക, അതിനോടും കാരുണ്യം കാണിക്കുക. നബിയുനാ റസൂലുള്ളാഹി, മൃഗങ്ങളോട് കരുണ കാട്ടിയ മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം. മനസ്സിലാക്കിയ സുഹൃത്തെ, നമ്മളിന്ന് മൃഗങ്ങളെ അടിക്കുന്നു, പാവം നാക്കില്ലാ പ്രാണി. ലാ തസുബ്ബുദ്ദീക, കോഴിയെ നീ ചീത്ത പറയരുത്. എവിടം വരെ ചർച്ച ചെയ്തു നബിതങ്ങൾ? കോഴിയെ തെറി പറയ. പൂവൻകോഴി പിടക്കോഴി അടുക്കളയിൽ വരുമ്പോ ഓടിച്ചിട്ട് പണ്ടാരം ഇവിടെ ഒക്കെ നശിപ്പിച്ച് ഇവിടെ ഒക്കെ ആകെ ഇടങ്ങറാക്കി എന്നൊക്കെ പറഞ്ഞ് പെണ്ണുങ്ങൾ തുടങ്ങൂലേ? മൊത്തം ഇവിടൊക്കെ നാറ്റി വെച്ച് ഈ വലായൊക്കെ ആരാ വാങ്ങിക്കൊണ്ട് വന്ന് ഇതിനെ കൊണ്ട് അടുത്ത ചന്തയെ കൊണ്ട് വിറ്റേക്കണം.
ലാ തസുബ്ബുദ്ദീക ഫഇന്നഹാ തൂഖിളുക ലിസ്സലാ. നമസ്കാരത്തിന് വേണ്ടി വിളിക്കുന്നത് കോഴിയാണ്, അതുകൊണ്ട് നിങ്ങൾ കോഴിയെ തെറി പറയരുതേ.
എവിടം വരെ ചർച്ച ചെയ്തു? കോഴിക്ക് വേണ്ടി വാദിക്കുന്ന ഒരു പ്രവാചകൻ ലോകത്തുണ്ടോ സുഹൃത്തെ? കോഴിക്ക് വേണ്ടി.
സുബഹിക്ക് നിങ്ങളെ വിളിക്കുന്നത് കോഴിയാണ്, സുബഹി നമസ്കാരത്തിന് നിങ്ങളെ വിളിക്കുന്നത് കോഴിയാണ്. അതുകൊണ്ട് ആ കോഴിയെ നിങ്ങൾ അടിക്കരുതേ. ലാ തസുബ്ബുൽ ഹുമാ, പനിയെ നിങ്ങൾ തെറി പറയരുതേ. ലാ തസുബ്ബുർ റീഹ, കാറ്റിനെ നിങ്ങൾ തെറി പറയരുതേ. ലാ തസുബ്ബു ദഹ്റ, കാലത്തെ നിങ്ങൾ കുറ്റം പറയരുതേ. സുനാമിയെ നിങ്ങൾ കുറ്റം പറയണ്ട. ഇത് അള്ളാന്റെ തീരുമാനമാണ്, അള്ളാന്റെ തർത്തീബാണ്. കടൽ ക്ഷോഭമോ പ്രകൃതിക്ഷോഭമോ നാച്ചുറൽ കലാമിറ്റീസോ എന്നൊക്കെ നമ്മൾ പറയുന്ന നാടൻ പേരുകളാണ്. ഒരിക്കലും നാച്ചുറൽ കലാമിറ്റീസ് സംഭവിക്കുകയില്ല, ഒരിക്കലും ഇവിടെ ഭൂമി ക്ഷോഭിക്കുകയില്ല, കടൽ ക്ഷോഭിക്കുകയില്ല, കാറ്റ് ക്ഷോഭിക്കുകയില്ല, കാലാവസ്ഥ ക്ഷോഭിക്കുകയില്ല, കാലവർഷത്തിന് കെടുതി സംഭവിക്കുകയില്ല. പക്ഷേ ഇതിനെയൊക്കെ നിയന്ത്രിക്കുന്ന തമ്പുരാനാണ് ക്ഷോഭിച്ചത്, അവനാണ് കോപിച്ചത്. അതല്ലാതെ കടൽ ക്ഷോഭിക്കുകയില്ല സഹോദരാ, ക്ഷോഭിക്കുകയില്ല. അല്ലാഹു സുബ്ഹാനഹു വ തആലയാണ് ഇതിനെയൊക്കെ നിയന്ത്രിക്കുന്നതെങ്കിൽ ഇതിന്റെയൊക്കെ സുഖം അനുഭവിക്കുന്ന മുസ്ലിമേ, ഇതിന്റെയൊക്കെ സുഖം അനുഭവിക്കുന്ന മനുഷ്യരെ, നീയാണ് അള്ളാഹുവിനോട് ധിക്കാരം കാട്ടിയത്. അതിന്റെ പേരിൽ അള്ളാഹു നീ അനുഭവിക്കുന്ന ഈ സുഖഭോഗങ്ങൾ എടുക്കുന്ന ഈ വസ്തുക്കളെ കൊണ്ട് അള്ളാഹു നിന്നെ പരീക്ഷിക്കുകയാണ്. അതുകൊണ്ട് നീ സുനാമിയെ കുറ്റം പറയണ്ട, കാലഘട്ടത്തെ നീ കുറ്റം പറയണ്ട, തെറി പറയണ്ട, കാലത്തെ നീ ചീത്ത വിളിക്കരുത്.
ഇന്നമാനദ്ദഹർ, ഞാനാണ് കാലം, ഞാനാണ് സുനാമി അയച്ചത്, ഞാനാണ് ഭൂകമ്പം അയച്ചത്, ഞാനാണ് പ്രകൃതിക്ഷോഭത്തിന്റെ ഉത്തരവാദി. അതല്ലാതെ കടലിനെ കുറ്റം പറയരുത്, കാലാവസ്ഥയെ കുറ്റം പറയരുത്, മഴയെ കുറ്റം പറയരുത്, ഭൂമിയെ കുറ്റം പറയരുത്. ഞാനാണ് കാലം, ഞാനാണ് കാലമെന്ന് അള്ളാഹു പറഞ്ഞതായി മുഹമ്മദ് മുസ്തഫ.